ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറേ ദിവസമായി വീഡിയോ ആയിട്ട് വന്നിട്ടില്ലേ, സോറി കേട്ടോ. ഒരുപാട് ആൾക്കാർ അന്വേഷിക്കുന്നുണ്ട് എന്താണ് വീഡിയോ ചെയ്യാത്തത്, അപ്പോൾ ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മാക്സിമം ഞാൻ റെഗുലറായിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. എല്ലാവരോടും സോറി ഇതുവരെ വീഡിയോ ചെയ്യാത്തതിന്. പേഴ്സണലായിട്ടുള്ള കുറച്ച് തിരക്കുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാണ്ടിരുന്നത്, സോറി. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും എന്നാൽ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളോ ഒന്നും അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്ത ഒരു ടോപ്പിക്കായിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഷഹബാസ് എന്ന് പറഞ്ഞ ഒരു പത്താം ക്ലാസ്സുകാരനായിട്ടുള്ള ഒരു പയ്യൻ, ഒരു മോൻ, സഹ സഹപാഠികളുടെ കൈകൊണ്ട് കൊല്ലപ്പെട്ടു. ഒരുപാട് വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയും ഒരുപാട് ആൾക്കാർ ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്ത ഒരു വലിയൊരു ടോപ്പിക് തന്നെയാണ് ഷഹബാസിൻ്റെ കൊലപാതകം എന്ന് പറയുന്നത്. നമ്മളൊക്കെ അതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോ ചെയ്തതാണ്. ഇപ്പോഴുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, ഷഹബാസ് മരിച്ചു, അതിൽ ഇനിയിപ്പം നമുക്കാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാവർക്കും പ്രയാസമുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ പോലും ഇപ്പം ഈ ഷഹബാസിനെ എല്ലാവരും മറന്നു തുടങ്ങിയോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? ആ ഇപ്പോഴുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, ഷഹബാസ് മരിച്ചു, പക്ഷേ ഷഹബാസിനെ കൊന്ന അല്ലെങ്കിൽ ഈ ഒരു കേസിൽ പ്രതികളായിട്ടുള്ള ആ ഒരു കുറച്ച് വിദ്യാർത്ഥികൾ, അവർക്ക് ജാമ്യം കിട്ടിയ വാർത്തകളൊക്കെ നമ്മളെല്ലാം അറിഞ്ഞതാണല്ലോ അല്ലേ? ജാമ്യം കിട്ടിയെന്ന് മാത്രമല്ല, ഇവർക്കൊക്കെ പ്ലസ് വണ്ണിന് അഡ്മിഷനും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധവും അങ്ങനെ ഒന്ന് രണ്ട് വലിയ വലിയ വാർത്തകൾ മുന്നോട്ട് നിന്ന സമയത്ത് ഈ ഈ ഒരു ന്യൂസ്, ഈ ഷഹബാസിൻ്റെ കൊലയാളികളായിട്ടുള്ള ഈ വിദ്യാർത്ഥികൾക്ക് പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടി എന്നുള്ളൊരു വാർത്ത അധികം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് അധികാരും അറിഞ്ഞിട്ടില്ല. ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല മീൻസ് മാധ്യമങ്ങളൊന്നും ഇതൊരു വാർത്തയാക്കിയിട്ടില്ല. അന്നേരം യുദ്ധം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ യുദ്ധത്തിൻ്റെ വാർത്തകളായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. പക്ഷെ ഞാനത് ശ്രദ്ധിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പം ഞാൻ വയനാട് ജില്ലക്കാരിയാണെങ്കിലും എൻ്റെ സ്വന്തം വീട് കോഴിക്കോട് ജില്ലയിലാണ്. ഞാൻ ജനിച്ചു വളർന്നത് ഈങ്ങാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഈങ്ങാപ്പുഴ താമരശ്ശേരിയൊക്കെയാണ് നമ്മുടെ നാട് എന്ന് പറയുന്നത്. അപ്പം ഈ ഷഹബാസ്, മരിച്ചുപോയ ഷഹബാസ്, ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിന് അഡ്മിഷൻ എടുത്ത സ്കൂളിലാണ് ഷഹബാസ് പഠിച്ചിരുന്നത്. അപ്പം നമുക്കൊരു മാനസികമായിട്ട് കുറച്ചൊരു അറ്റാച്ച്മെൻറ്റ് കൂടുതലുണ്ടാകുന്നൊരു കാര്യമാണ്. അതേപോലെ ഇപ്പോൾ ഈ ഷഹബാസിൻ്റെ ഈ ഒരു കേസിൽ പ്രതികളായിട്ടുള്ള കുട്ടികൾക്ക്, കൊലയാളികളായിട്ടുള്ള കുട്ടികൾക്ക് പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത് ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ച എൻ്റെ സ്വന്തം നാടായ ഈങ്ങാപ്പുഴയിലെ N G M higher secondary സ്കൂളിലാണ്. അങ്ങനെ നമ്മുടെ സ്കൂളിൻ്റെ പേരും കൂടെ വെച്ച് വന്നൊരു വാർത്ത കണ്ടപ്പോഴാണ് ഞാൻ ഈ ഒരു ന്യൂസ് ശ്രദ്ധിച്ചത്. അപ്പോഴാണ് മനസ്സിലായത് ഈ ഒരു കുട്ടി കുട്ടികൾക്ക് പിന്നെ പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ കുറേ സമരങ്ങളും ഒച്ചപ്പാടുകളും രക്ഷിതാക്കളുടെ പ്രതിഷേധവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, യുദ്ധം നടക്കുന്ന ഒരു സമയത്തായതുകൊണ്ടും യുദ്ധം ഇങ്ങനെ മൂർച്ഛിച്ച് നിൽക്കുന്ന എല്ലാവരും കണ്ണും കാതും കൂർപ്പിച്ച് യുദ്ധത്തിൻ്റെ പുറകെ പോയത് കൊണ്ടൊക്കെ ഈ ഒരു വാർത്ത എന്തുകൊണ്ടോ ആളുകളിലേക്ക് എത്തിയില്ല. പിന്നെ ഞാനും കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ഞാൻ അന്നേ ഇതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് വിചാരിച്ചതാണെങ്കിലും വീഡിയോ ചെയ്യാൻ പറ്റിയൊരു ആ ഒരു സിറ്റുവേഷനിലല്ലായിരുന്നു ഞാൻ. അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ മുതലെടുക്കാൻ ശ്രമിച്ചത് എ ബി വി പിക്കാരാണ്. ബി ജെ പി നമുക്കറിയാം, വർഗീയപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ മുന്നിട്ട് നിൽക്കുന്ന, കേരളത്തിൽ അവരുടെ പരിപ്പൊന്നും അധികം വേവില്ലെങ്കിലും കൂടിയിട്ട് ബി ജെ പി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അവരുടെ അജണ്ട എന്താണ്, അവരുടെ ഒരു അജണ്ട എന്താണ് എന്നുള്ളത്. പക്ഷേ എസ് എഫ് ഐക്കാരെന്തായാലും ഇവിടെ സമരം ചെയ്യാൻ വരില്ല, കാരണം ഭരിക്കുന്നത് അവരുടെ പാർട്ടിക്കാരല്ലേ. എം എസ് എഫും അവിടെ സമരത്തിന് വന്നിരുന്നു എന്ന് കണ്ടു. പക്ഷേ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് ജനം ടി വി ആണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും അതിന് ഒരു അഭിനന്ദിച്ചാൽ മതിയാവുള്ളൂ. ഈ ഒരു വാർത്ത അവർക്കെങ്കിലും ചെയ്യാൻ തോന്നിയില്ല. അവർ ചെയ്യാൻ കാരണം എന്താ, ഇവിടെ കൊടി പിടിക്കാൻ വന്നത് എ ബി വി പി അല്ലെങ്കിൽ ബി ജെ പിൻ്റെ ഒരു സംഘടന ആയതുകൊണ്ടാണ് അവർ ഈ വാർത്ത എടുക്കാൻ കാരണം. പക്ഷെ വേറൊരു ചാനലിലും ഇതിനെ സംബന്ധിച്ചൊരു ന്യൂസോ റിപ്പോർട്ടൊന്നും കണ്ടില്ല, അവർക്കാർക്കും സമയമുണ്ടായില്ല. സംഗതി അവസരം മുതലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവരവിടെ എ ബി വി പിക്കാർ സമരം ചെയ്തത് എങ്കിലും അവർ ചെയ്തത് ഒരു നല്ല കാര്യം തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കാൻ നിവൃത്തിയില്ല. പിന്നെ ഇതിൻ്റെ അത് പറയാനുള്ളൊരു കാര്യം, അവിടെ അന്നത്തെ ആ സംഭവത്തിൻ്റെ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ വെക്കാം കേട്ടോ.
താക്കീതില്ല, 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 താക്കീതില്ല.
അടിച്ചു കൊന്നൊരു കാപാലികനെ. ജയ് ബോലോ ഭാരത് മാതാ. ജയ് ബോലോ ഭാരത് മാതാ. പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ, പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ, അടിച്ചു കൊന്നൊരു വിദ്യാർത്ഥിയെ, അടിച്ചു കൊന്നൊരു വിദ്യാർത്ഥിയെ, ക്രൂരമായ വിദ്യാർത്ഥിയെ, ക്രൂരമായ വിദ്യാർത്ഥിയെ വിദ്യാലയത്തിൽ തിരിച്ചെടുത്ത്.
സംഗതി എന്തായാലും അവർ സമരം ചെയ്തു. സമരം ചെയ്തതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷേ ഈ സ്കൂൾ അടിച്ചു തകർത്തിട്ട് ഒരു കാര്യമില്ല, അതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം നമ്മളെ മക്കൾക്ക് നാളെയും പഠിക്കാനുള്ള സ്കൂൾ തന്നെയല്ലേ. ഈ സ്കൂൾ എന്ന് പറയുന്നത് ഒരു പൊതുമുതലാണ്. അത് നശിപ്പിക്കാൻ എന്ത് സമരത്തിൻ്റെ പേര് പറഞ്ഞിട്ടാണെങ്കിലും പൊതുമുതൽ നശിപ്പിക്കാൻ ഒരാൾക്കും അധികാരവകാശമില്ല. പിന്നെ സ്കൂളിൻ്റെ സ്കൂളിൻ്റെ മുന്നിൽ പോയി സമരം ചെയ്തിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സ്കൂളുകാർ നേരിട്ടല്ല ഇന്ന് പ്ലസ് വണ്ണിന് അഡ്മിഷൻ കൊടുക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. നമ്മൾ ഈ ഏകജാലക ഏകജാലകം എന്ന് പറയുന്ന സംവിധാന പ്രകാരം ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്ന സമയത്ത് ഇതിന് H S C A P എന്ന് പറഞ്ഞൊരു അതോറിറ്റി ഉണ്ട്. എന്ന് വെച്ചാൽ higher secondary allotment centralised allotment process എന്നാണ് ഇതിന് പറയുക. അപ്പോൾ ഈ ഓരോ സ്കൂളിലേക്കും അതിൻ്റെ വിൻഡോയിൽ വരുന്ന അഡ്മിഷൻ അവർ ചെക്ക് ചെയ്തിട്ട് അഡ്മിഷൻ പാസ്സാക്കി കൊടുക്കുക എന്നുള്ളതാണ് സ്കൂളുകാർ ചെയ്യുന്നത്. പക്ഷേ ഈ അഡ്മിഷൻ വരുന്ന സമയത്ത് ഒരു പക്ഷേ ഇങ്ങനെ കേസിൽ പെട്ട കുട്ടികളാണ് ഇത് എന്നുള്ളത് സ്കൂൾ മാനേജ്മെൻറ്റിന് അറിയില്ലായിരിക്കാം. അവരെങ്ങനെ അറിയാനേ? ഇവരുടെ മുന്നിലേക്ക് ഈ എസ് എസ് എൽ സിൻ്റെ മാർക്കും ഇവരുടെ ബാക്കിയുള്ള കാര്യങ്ങളും അല്ലേ വരുന്നുള്ളൂ. അല്ലാതെ കേസിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഈ അഡ്മിഷൻ സമയത്ത് അല്ലെങ്കിൽ അഡ്മിഷൻ്റെ ആപ്ലിക്കേഷൻ വരുന്ന സമയത്ത് സ്കൂൾ മാനേജ്മെൻറ്റ് എങ്ങനെ അറിയാനാണ്? ഇനി ചെയ്യുന്ന ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ അഡ്മിഷൻ ക്യാൻസൽ ചെയ്യുക, അവരെ പുറത്താക്കുക എന്നുള്ളതാണ്. അതേപോലെ സ്കൂളിൻ്റെ മുന്നിലല്ല, ഇതിൻ്റെ ഹയർ അതോറിറ്റീൻ്റെ മുന്നിൽ പോയിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, ഈ സമരക്കാരൊക്കെ സമരം ചെയ്യേണ്ടത്. എൻ്റെ എന്നായാലും ഇങ്ങനെ ഒരു വിഷയം വന്ന സമയത്ത് ഇത് ഇതിൻ്റെ ബാക്കി ഫോളോ അപ്പ് എന്താണെന്ന് സത്യം പറഞ്ഞാൽ എൻ്റെ നാടൊക്കെ തന്നെയാണ്, ഞാൻ പഠിച്ച സ്കൂളാണ്, എനിക്കറിയില്ല. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് വിവരം കിട്ടുന്ന സമയത്ത് ഞാനെന്ത് ചെയ്യാം, വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇത്ര വരെ എനിക്കറിയില്ല അവിടെ അഡ്മിഷൻ കൊടുത്തു എന്നുള്ളതും അതിൻ്റെ പേരിൽ ഒരുപാട് പ്രതിഷേധങ്ങളും സമരങ്ങളൊക്കെ നടന്നു എന്നുള്ളതും സത്യമാണ്. പക്ഷേ ഇതൊരു ഒരു മാധ്യമത്തിലും ഒരു ചാനലിലും ഇതൊരു ന്യൂസായിട്ട് വന്നിട്ടില്ല. അപ്പം ഇതൊന്ന് വന്നാലും ഇല്ലെങ്കിലും ഇതൊന്ന് പറയണം. പ്രത്യേകിച്ച് എൻ്റെ നാട്ടിൽ നടന്നൊരു സംഭവം കൂടെ ആകുമ്പോൾ ഇതൊന്ന് പറയണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ അല്ലെങ്കിൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സമയത്ത് ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കാം. തുടർന്നും മുടങ്ങാതെ വീഡിയോ ചെയ്യാൻ ഞാൻ പരമാവധി ശ്രമിക്കാം. വീഡിയോ കാണാത്തതിൻ്റെ പേരിൽ അന്വേഷിച്ച എല്ലാവരോടും thanks. ഏറെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വേറെ എന്താ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വേറെ ഒന്നുമില്ല. പിന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ഏത് വീഡിയോ ഇട്ടാലും കാണുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എല്ലാവരോടും thanks. തുടർന്നും സപ്പോർട്ട് ഉണ്ടാവണം. ഇത്രയൊക്കെയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.